ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ടു തൗസൻഡ് ട്വൻറ്റി ത്രീ തീരാറായല്ലോ. ഇനി ടു തൗസൻഡ് ട്വൻറ്റി ഫോർ വരുമ്പോഴത്തേക്ക് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, എങ്ങനെയൊക്കെയാണ് നമ്മുടെ ഗോൾസ് അച്ചീവ് ചെയ്യേണ്ടത്, അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്ത് തുടങ്ങണം എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. എല്ലാവരുടെ മനസ്സിലും പെട്ടെന്ന് ഓരോ ഇയർ വരുമ്പോഴും ഓടി വരാറുള്ളത് ഒരു കാര്യമാണ്, എന്തായാലും എനിക്ക് നല്ല ചേഞ്ചസ് വരുത്തണം, എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുത്തണം, ഇങ്ങനൊന്നും പോയാൽ പോരാ. പക്ഷേ നമ്മൾ കുറച്ച് ദിവസം അതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോവും, വീണ്ടും സ്റ്റെക്കാവുന്ന ബ്ലോക്ക് ആവുന്നൊക്കെ ഒരു അവസ്ഥയാണ് പൊതുവെ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എന്തെല്ലാം ബ്ലെസ്സിങ്സ് നമുക്ക് കിട്ടി എന്നുള്ളത് ഒരു നോട്ടും പേനയും എടുത്തിട്ട് ഒന്ന് എഴുതി നോക്കാം. നമ്മൾ ബാക്കോട്ടൊന്ന് ചിന്തിച്ച് നോക്കുക, ഓരോ മന്തിലും നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ പറ്റി എന്നുള്ളത്. അതിനൊക്കെ പടച്ചവൻ്റെ അടുത്ത്, ദൈവത്തിൻ്റെ അടുത്ത് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഓരോ കാര്യങ്ങളും നോട്ടിലിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക. നമ്മൾ എത്രത്തോളം ദൈവത്തിൻ്റെ അടുത്ത് നന്ദിയുള്ളവരായിത്തീരുന്നോ, എല്ലാ കാര്യത്തിലും നമ്മൾ നന്ദിയുള്ളവരായിത്തീരുന്നോ, അതിനനുസരിച്ച് നമുക്ക് ഓരോ ബ്ലെസ്സിങ്സ് വന്നുകൊണ്ടേയിരിക്കും. ഓരോ നിമിഷവും ദൈവം നമുക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അൽഹംദുലില്ലാ, നമുക്കിപ്പം സംസാരിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഒന്ന് ശ്വസിക്കാൻ കഴിയാതിരുന്നാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമുക്ക് ദൈവം തമ്പുരാൻ തന്ന ഓരോ ബ്ലെസ്സിങ്സും നമ്മൾ മനസ്സറിഞ്ഞ് അതിനെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എത്രത്തോളം നന്ദിയുള്ളവരായി തീരുമെന്നുള്ളതാണ്. ഒരു ചെറിയ കാര്യത്തിന് പോലും നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ ദൈവം തമ്പുരാൻ നമ്മളിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്യുക, ഓരോന്നോരോന്നായിട്ട് എഴുതിയിട്ട്. പലരും വിചാരിക്കുന്നുണ്ടാവും എന്തിനാണ് എഴുതുന്നത് എന്ന്. നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനൊരു ക്ലാരിറ്റി കിട്ടില്ല. പക്ഷേ അത് നോട്ടിലേക്ക് കൃത്യമായിട്ട് എഴുതുകയാണെങ്കിൽ നല്ല ക്ലാരിറ്റി കിട്ടും. നമ്മൾ ഓരോ നിമിഷവും ഗ്രേറ്റ്ഫുൾ ആയിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. നമ്മുടെ ബാക്കോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്രത്തോളം അനുഗ്രഹങ്ങൾ, ഒരു നൂറ് അനുഗ്രഹങ്ങളൊന്നും അല്ല നമ്മുടെ ദൈവം തമ്പുരാൻ നമുക്ക് തന്നിട്ടുണ്ടായിരിക്കുക. നിങ്ങൾ ഇല്ല പോസിറ്റീവായിട്ട് ചിന്തിക്കാത്ത ഇല്ലായ്മയും എനിക്കതില്ലല്ലോ ഇതില്ലല്ലോ എന്നുള്ള പരാതികൾ മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നത് കൊണ്ടാണ് നമുക്ക് കിട്ടിയ ബ്ലെസ്സിങ്സിനെ കുറിച്ച് നമ്മൾ ഓർക്കാണ്ടിരിക്കുന്നത്. നമ്മൾ നന്ദിയുള്ളവരായി തീർന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താഗ്രഹിക്കുന്നോ അതെല്ലാം നമ്മളിൽ എത്തിപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ കഴിഞ്ഞ വർഷത്തിൽ എന്തെല്ലാം കാര്യത്തിനാണ് നിങ്ങൾ ഗ്രേറ്റ്ഫുൾ ആവേണ്ടത് എന്ന് ഓരോന്നോരോന്നായിട്ട് ഓർത്ത് ലിസ്റ്റ് ഔട്ട് ചെയ്യുക. ഒരു ഡെയിലി ജേണൽ എഴുതുന്നവരായിരിക്കാം, എഴുതാത്തവരുണ്ടെങ്കിൽ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്ത് തരാം.
എങ്ങനെ എഴുതേണ്ടതെന്ന് വെച്ചാൽ I am grateful for my health, അൽഹംദുലില്ലാ. അങ്ങനെ ഓരോ കാര്യത്തിനും ഇപ്പോൾ എനിക്ക് നല്ല ആരോഗ്യം തന്നതിന് നന്ദി അൽഹംദുലില്ലാ, അല്ലെങ്കിൽ എനിക്ക് നല്ല കണ്ണുകൾ തന്നു, എനിക്ക് എല്ലാ കാര്യങ്ങളും കാണാൻ പറ്റുന്നുണ്ടല്ലോ അൽഹംദുലില്ലാ. അങ്ങനെ ഓരോ കാര്യത്തിനും നമ്മൾ ഗ്രേറ്റ്ഫുൾ ആവുക. നമുക്ക് ഓരോ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും. നമ്മൾ ബാക്കോട്ടൊന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നേടിയെടുത്തിട്ടുണ്ടാവും. പക്ഷേ ചിലപ്പോൾ നമ്മളതെല്ലാം മറന്നു പോയിട്ടുണ്ടാവും. ഇരുന്നൊന്ന് ആലോചിച്ച് നോക്കുക, എനിക്ക് ഈ വർഷത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്, എന്തെല്ലാം സംഭവത്തിൻ്റെ പേരിൽ. മിക്ക ആളുകളും ഫോണിലൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുന്നവരായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഗാലറിയിലൊന്ന് പോയി നോക്കുക, ഈ വർഷത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നേടാൻ പറ്റിയിട്ടുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ എനിക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയെന്ന് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടും. അപ്പോൾ നമ്മുടെ ഓരോ പല സ്ഥലങ്ങൾ കാണാൻ പറ്റിയിട്ടുണ്ടായിരിക്കാം, പല നമ്മുടെ ഫാമിലിയിൽ നമുക്ക് ഏറ്റവും അടുത്ത ആളുകളുടെയൊക്കെ കല്യാണങ്ങൾ, കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എന്തിട്ടുണ്ടാവും, കിട്ടിയിട്ടുണ്ടാവും ഈ ഒരു വർഷത്തിൽ. മിക്ക ആളുകളും പലപ്പോഴും പറയാറുണ്ട്, എന്ത് കാര്യങ്ങൾ ചോദിച്ചാലും ഭയങ്കര ബിസി ആയിരുന്നു, ഒരു ടൈം കിട്ടില്ല. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂറും ഒരാൾ ബിസി ആയിരിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. പക്ഷേ നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും നമ്മുടെ ഗോൾസും കാര്യങ്ങളൊന്നും അച്ചീവ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. എപ്പോഴും ബിസിയാണ്, അതാണ് ഇത്, ഒരു എക്സ്ക്യൂസുകൾ നമ്മളിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഒരാൾ ഫുൾ ടൈം ബിസി ആയിരിക്കില്ലല്ലോ ഒരിക്കലും. അപ്പോൾ എപ്പോഴാണ് നിങ്ങൾ ഒന്ന് ഫ്രീ ടൈം ആയിട്ടുള്ളത്, ആ ടൈമിൽ നമ്മൾക്ക് പലർക്കും മറ്റുള്ളവരുടെ റീൽ റീൽസ് കാണാനും അതുപോലെ സ്റ്റാറ്റസ് കാണാനൊക്കെ ഇഷ്ടം പോലെ സമയമുണ്ട്. പക്ഷേ നമ്മൾ എന്തുകൊണ്ട് നമുക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് തന്നെ എല്ലാവരും എന്ത് ചെയ്യുക, ഒന്ന് ഇരുന്ന് ബാക്കോട്ടൊന്ന് ചിന്തിക്കുക. പറ്റുന്നതും ഒരു നൂറെണ്ണെങ്കിലും നിർബന്ധമായിട്ടും എഴുതിയിരിക്കണം. നൂറെണ്ണമൊന്നുമല്ല നമുക്ക് എഴുതാനുള്ളത്, ആയിരക്കണക്കിന് ബ്ലെസ്സിങ്സ് നമുക്ക് ഓരോ വർഷത്തിലും പടച്ച തമ്പുരാൻ തന്നിട്ടുണ്ടായിരിക്കും. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ ഓരോരുത്തരും ബാക്കോട്ടൊന്ന് ചിന്തിച്ചിട്ട് ഓരോ ബ്ലെസ്സിങ്സിനും നന്ദിയുള്ളവരായി തീരുക. ഓരോന്നോരോന്നായിട്ട് എഴുതുക. അത് മനസ്സറിഞ്ഞ് സന്തോഷത്തോടു കൂടിയിട്ട് ഇന്ന കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയല്ലോ അൽഹംദുലില്ലാ എന്ന് മനസ്സറിഞ്ഞ് കുത്തിയിരുന്നൊന്ന് എഴുതി നോക്കുക. അത് എഴുതി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വല്ലാത്തൊരു ഫീലിംഗ് ആയിരിക്കും. എല്ലാ കാര്യത്തിനും നന്ദിയുള്ള, ഈവൻ നമ്മളൊന്ന് ശ്വാസം എടുക്കുന്നതിന് പോലും അൽഹംദുലില്ലാ, ഒരു ഭക്ഷണം ഒരു വെള്ളം കുടിക്കുന്നതിൽ പോലും അൽഹംദുലില്ലാ എന്ന് നമുക്ക് പറയാൻ പറ്റുമെന്നുള്ളതാണ്. ഓരോ കാര്യത്തിനും നമ്മൾ നന്ദിയുള്ളവരായി തീരും. ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ, നമ്മൾ പലരും പലപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ്, അനുഗ്രഹങ്ങൾ ഒരുപാട് ദൈവം തമ്പുരാൻ നമുക്ക് വാരിക്കോരി തന്നിട്ടും അതിലൊന്നും നമ്മൾ നന്ദിയുള്ളവരാവാണ്ട് എനിക്കതില്ലല്ലോ ഇതില്ലല്ലോ എന്ന് പറഞ്ഞ് എപ്പോഴും പരാതി മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പലരും ഉണ്ട്. പക്ഷേ ഞാനൊരു കാര്യം നിങ്ങളടുത്ത് പറയട്ടെ, നമ്മളൊരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നതിൽ നമ്മൾ എത്രത്തോളം നന്ദിയുള്ളവരായി തീരണം എന്നുള്ളതാണ്. ദൈവം തമ്പുരാൻ നമുക്ക് ആ ഒരു ഗ്ലാസ് വെള്ളം എങ്ങനെയൊക്കെയാണ്, അത് എത്ര കാര്യങ്ങൾ കടന്നിട്ടാണ് നമ്മുടെ ഉള്ളിലെത്തുന്നത് എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. പണ്ടുള്ളവർ എപ്പോഴും പറയാറുണ്ട്, വെള്ളം വേസ്റ്റാക്കുമ്പോഴൊക്കെ വെള്ളം ഞങ്ങൾ അവിടുന്നും ഇവിടുന്നൊക്കെ ഏറ്റി കൊണ്ടുവന്നിട്ടൊക്കെ ആയിരുന്നു വെള്ളം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. പക്ഷേ അൽഹംദുലില്ലാ ഇന്ന് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഏ വെള്ളം കോരേണ്ട ആവശ്യമില്ല. ടാപ്പ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കിട്ടുന്നു. അത് എടുക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ടുള്ള ഗ്ലാസ്, ആ ഗ്ലാസ് കാണിച്ച് ടാപ്പ് തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കിട്ടുന്നു. ആരുടെയൊക്കെയോ ചിന്തയിൽ നിന്ന് വന്നതാണ് ആ ടാപ്പ് ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ ഈ ഗ്ലാസ് ഉണ്ടാക്കുന്നതും. നമുക്ക് യാതൊരു കഷ്ടപ്പാടും അവിടെ വന്നിട്ടില്ല. ഓരോ കാര്യങ്ങളും ചിന്തിച്ചു കഴിഞ്ഞാൽ അതിലൊക്കെ നമ്മൾ എത്രത്തോളം താങ്ക്സ്ഫുൾ ആയിരിക്കണം എന്നുള്ളത് നമ്മൾ ചിന്തിക്കാത്തത് കൊണ്ടാണ്. ആ വെള്ളം ഗ്ലാസ് എടുക്കുന്നു, അത് കഴിഞ്ഞ് നമ്മൾ വായിക്കൊഴിക്കുമ്പോൾ നമുക്ക് വാ പൊളക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അത് വാ തുറന്ന പാടെ അവിടെ സ്റ്റെക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? അങ്ങനെയൊന്നുമില്ലാണ്ട് പടച്ച തമ്പുരാൻ, ദൈവം തമ്പുരാൻ നമുക്ക് അതിമനോഹരമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നു. വാ തുറക്കാനും അതുപോലെ തന്നെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ക്ലോസ് ചെയ്യാനും, അത് കഴിഞ്ഞ് നമ്മൾ ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഏതെല്ലാം കാര്യങ്ങൾ കടന്നിട്ടാണ് അത് നമ്മുടെ ഉള്ളിലെത്തുന്നത് എന്നുള്ളതാണ്. നമ്മളൊന്ന് തരിപ്പ് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ ഓരോ കാര്യങ്ങളും അത്രയും ഡീപ്പായിട്ട് ചിന്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യത്തിൽ നമുക്ക് പരാതിപ്പെടാൻ കഴിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ തരുന്നൊരു ടാസ്ക്കാണ്. അപ്പോൾ എല്ലാവരും നിർബന്ധമായിട്ടും ചെയ്യാട്ടോ. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം സന്തോഷം ഉണ്ടാക്കും എന്നുള്ളത് എനിക്കറിയില്ല, പറയാൻ പറ്റാത്ത അത്രയും സന്തോഷം നിങ്ങളിൽ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുന്നതിനെ കുറിച്ച് മാത്രമാണ്. അടുത്ത വീഡിയോയിൽ ഞാൻ നമ്മൾ അടുത്ത വർഷത്തെ എങ്ങനെ വരവേൽക്കാം, എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഒന്ന് മനസ്സറിഞ്ഞ് കുത്തിയിരുന്ന് എല്ലാ തിരക്കുകളും മാറ്റി വെച്ചിട്ട് നമ്മുടെ കഴിഞ്ഞ വർഷത്തിൽ നമുക്ക് എന്തെല്ലാം നേടാൻ പറ്റി എന്നുള്ളതൊന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്യുക. അതിനെല്ലാം ദൈവത്തിൻ്റെ അടുത്ത് അത്രയും നന്ദിയുള്ളവരായി തീരുക എന്നുള്ളതാണ്. Okay, thank you, thank you so much.